ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ലൈംഗികാതിക്രമ ആരോപണ വിധേയനായ മുകേഷ് രാജിവെക്കണമെന്നുള്ള ആവശ്യം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. മുകേഷിന്റെ രാജി എന്ന ആവശ്യം വീണ്ടും ശക്തമാവുകയാണ്. കൊച്ചിയിലെ നടി നൽകിയ ലൈംഗിക പീഡന പരാതിയിൽ മുകേഷ് എം എൽ എക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കൊച്ചി മരട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ലൈംഗിക ആരോപണങ്ങൾ കടുക്കുമ്പോഴും രാജിക്ക് വേണ്ടി മുറവിളി ഉയരുമ്പോഴും മുകേഷ് എം എൽ എക്ക് സംരക്ഷണ കവചം ഒരുക്കുകയാണ് സി പി എം. നിലവിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടാണ് പാർട്ടിക്കുള്ളത്. കേസെടുത്ത സാഹചര്യത്തിൽ നിലപാട് മാറുമോ എന്നതിൽ ഇതുവരെയും വ്യക്തതയില്ല. കേസെടുത്ത പശ്ചാത്തലത്തിൽ മുകേഷ് എം എൽ എ സ്ഥാനം ഒഴിയണമെന്നാണ് സി പി ഐ നേതാവായ ആനി രാജ പ്രതികരിച്ചത്. എന്നാൽ അതേസമയം തന്നെ മുകേഷിന്റെ എം എൽ എ സ്ഥാനത്ത് നിന്നുള്ള രാജിക്കായി മുറവിളി കൂട്ടരുതെന്നാണ് സി പി ഐ നേതാവായ ബിനോയ് വിശ്വത്തിന്റെ നിലപാട്. ഈ ഒരു സാഹചര്യത്തിലാണ് മുകേഷ് എം എൽ എക്കെതിരെയും പിണറായി സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനങ്ങളുമായി മുതിർന്ന CONGRESS നേതാവ് കൊടിക്കുന്നിൽ സുരേഷ് എം പി രംഗത്തെത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാടാണെന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് വിമർശിച്ചത്. പിണറായി സർക്കാരിന്റേത് സ്ത്രീവിരുദ്ധ നിലപാടാണെന്നും സർക്കാർ വേട്ടക്കാർക്കൊപ്പമെന്നും കൊടിക്കുന്നിൽ സുരേഷ് കുറ്റപ്പെടുത്തി. സർക്കാരിന്റെ നിലപാട് തിരുത്തണമെന്നും എല്ലാ കാലത്തും പ്രതിപക്ഷത്തിന്റെ ഇടപെടൽ മൂലമാണ് ഇരകൾക്ക് നീതി ലഭിച്ചിട്ടുള്ളതെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. പീഡനവീരന്മാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരിന്റേതെന്നും കൊടിക്കുന്നിൽ സുരേഷ് കുറ്റപ്പെടുത്തി.
കാര്യങ്ങളിൽ CONGRESS പാർട്ടിക്ക് വ്യക്തമായ നിലപാടുണ്ട്, വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അതുകൊണ്ട് കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സർക്കാരിന്റെ സ്ത്രീ വിരുദ്ധ നിലപാടിനെതിരായിട്ടാണ് Congress party action take action for Hema committee എന്ന് പറഞ്ഞുകൊണ്ട് KERALA ത്തിലെ പതിമൂന്ന് ജില്ലകളിലും ഇത്തരത്തിലുള്ള സമരം അല്ലെങ്കിൽ പ്രക്ഷോഭത്തിന് നമ്മൾ നേതൃത്വം നൽകുന്നത്. നിരവധി നേതാക്കന്മാർ ഈ വിഷയത്തിൽ സംസാരിക്കാൻ ഇവിടെയുണ്ട്. CONGRESS പാർട്ടിയുടെ നിലപാട് വളരെ വ്യക്തമാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ്, അതുപോലെ കെ പി സി സി അധ്യക്ഷൻ, മറ്റു നേതാക്കന്മാരെല്ലാം തന്നെ ഈ വിഷയത്തിൽ നമ്മുടെ പ്രഖ്യാപിതമായ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന ആ ഈ കുറ്റവാളികൾ അല്ലെങ്കിൽ നമ്മുടെ ആർട്ടിസ്റ്റുകൾക്ക് നേരെ, അല്ലെങ്കിൽ യുവ നടികൾക്ക് നേരെ, അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് നേരെ ഒക്കെ ഉണ്ടായ ആ പീഡനങ്ങൾ, അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള മാനസിക ശാരീരികമായ പീഡനങ്ങൾ, അത് ഗൗരവത്തിൽ തന്നെ കാണണം. ഇനി ഇത്തരം സംഭവങ്ങൾ KERALA ത്തിൽ ആവർത്തിക്കാതിരിക്കണം. സിനിമാ വ്യവസായത്തിലും അവിടെ പണിയെടുക്കുന്നവർക്ക് ആവശ്യമായ സുരക്ഷയും സംരക്ഷണവും ലഭിക്കണം. കുറ്റവാളികൾ നിയമത്തിന്റെ മുന്നിൽ വരണം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് മുകേഷ് അടക്കമുള്ളവരെ സംരക്ഷിച്ച് ഈ ഈ പ്രശ്നത്തിന് അത് വെള്ളം ചേർക്കുവാൻ ശ്രമിച്ചാൽ തീർച്ചയായും KERALA ത്തിലെ പ്രതിപക്ഷം അത് കൈയും കെട്ടി നോക്കിയിരിക്കില്ല. ഇത് KERALA ത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്താകമാനം ശ്രദ്ധേയമായ ഒരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന് പൂഴ്ത്തിവെച്ച് കുറ്റവാളികളെ സംരക്ഷിക്കുവാൻ ശ്രമിച്ച PINARAYI VIJAYAN ഗവൺമെന്റ് പൊയ്മുഖം പൊളിഞ്ഞു വീഴ്ന്നിരിക്കുന്നു. അവരുടെ മുഖം വികൃതമായിരിക്കുന്നു. KERALA ത്തിൽ വേട്ടക്കാർക്കൊപ്പമാണ് ഈ സർക്കാർ എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. എത്രയെത്ര സംഭവങ്ങൾ PINARAYI VIJAYAN ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി ഗവൺമെന്റ് മുതൽ രണ്ടാം പിണറായി സർക്കാർ വരെയുള്ള ഈ എട്ട് വർഷക്കാലത്തിനിടയിൽ ഈ സർക്കാർ ഒരിക്കലും ഇരകൾക്കൊപ്പം നിന്നിട്ടില്ല. ഈ സർക്കാർ എക്കാലത്തും വേട്ടക്കാർക്കൊപ്പമാണ് നിന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും അത് തെളിയിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. പ്രതിപക്ഷത്തിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം, പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രക്ഷോഭത്തിന്റെ അടിസ്ഥാനത്തിൽ, പ്രതിപക്ഷം നടത്തിയിട്ടുള്ള സമരങ്ങളുടെ പോരാട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇരകൾക്ക് നീതി ലഭിച്ചിട്ടുള്ളത് എന്ന കാര്യം നാം മനസ്സിലാക്കണം എന്ന് KERALA ത്തിലെ പൊതുസമൂഹത്തിന് നന്നായി അറിയാം. KERALA ത്തിലെ പ്രതിപക്ഷം UDF എക്കാലത്തും ഇരകൾക്കൊപ്പമാണ്. എന്നാൽ പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിയും എക്കാലത്തും വേട്ടക്കാർക്കൊപ്പമാണ്. വേട്ടക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് തിരുത്തണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കണം. ഹേമ കമ്മിറ്റി കണ്ടെത്തിയ മുഴുവൻ വിവരങ്ങളും പുറത്തുവിടണം. അതോടൊപ്പം തന്നെ ഹേമ കമ്മിറ്റിയിൽ തെളിവ് കൊടുത്ത്, അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയുടെ മുന്നാ മുമ്പാകെ ഹാജരായി തെളിവ് കൊടുത്ത് പ്രതികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവർ അർഹമായ ശിക്ഷ, അവർക്ക് ലഭ്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ സർക്കാർ തയ്യാറാകണം. തയ്യാറാകുമോ എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. PINARAYI VIJAYAN ഗവൺമെന്റ് നമുക്ക് വിശ്വാസമില്ല. കാരണം എന്താണ്? അഴിമതിക്കാരെയും കൊള്ളക്കാരെയും അതുപോലെ പീഡ പീഡന വീരന്മാരെയും ഒക്കെ സംരക്ഷിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം. അതുകൊണ്ടാണല്ലോ മാർക്സിസ്റ്റ് പാർട്ടിയിലെ എത്ര എത്ര ശശിമാർ, പീഡന വീരന്മാരായ എത്ര എത്ര ശശിമാർ ഇന്നും പാർട്ടിയിൽ സുരക്ഷിതരായി പാർട്ടിയുടെ പല പദവികളിൽ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഈ സർക്കാർ എങ്ങനെയും, അതുപോലെ PINARAYI VIJAYAN ഗവൺമെന്റും സി പി എമ്മും ഏത് വിധേനയും പീഡ വേട്ടക്കാരെ വേട്ടക്കാരെ സംരക്ഷിക്കുന്ന ഒരു നയവും നിലപാടുമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് ഈ വിഷയത്തിലും സർക്കാർ തീർച്ചയായും ഇരകൾക്കൊപ്പമായിരിക്കില്ല. പറയുന്നത് ഞങ്ങൾ ഇരകൾക്കൊപ്പമായിരിക്കുമെന്നാണ്, പക്ഷെ പ്രവർത്തിക്കുന്നത് വേട്ടക്കാർക്കൊപ്പമായാണ് എന്ന് വളരെ വ്യക്തമാണ്. അതിന്റെ തുട അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നാലര വർഷക്കാലം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് മൂടി വെച്ച് അതിന്റെ മേൽ അടയിരുന്ന് അത് പുറത്തുവിടാതെ കുറ്റവാളികളെ സംരക്ഷിച്ചുകൊണ്ടിരുന്നു. അവസാനം അതിനുവേണ്ടി പോരാട്ടം നടത്തി വിവരാവകാശ കമ്മീഷൻ ഇടപെട്ടതിന് ശേഷം അത് ഹേമ കമ്മിറ്റി പുറത്തുവിട്ടപ്പോഴും അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പുറത്തുവിടാതിരിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. അതിൽ നിന്ന് വ്യക്തമാണ്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, രഞ്ജിത്തിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചു, അപ്പോൾ മുകേഷിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു, മറ്റു പലരെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഈ സർക്കാർ ഈ സർക്കാർ ഒരിക്കലും ഇരകൾക്കൊപ്പം നിന്നിട്ടില്ല.
ഈ സർക്കാർ അതിന്റെ തുടക്കം മുതൽ അത് പാർട്ടിയിലായിരുന്നാലും അതുപോലെ തന്നെ പാർട്ടിക്കകത്തുള്ള പീഡനങ്ങൾക്കെതിരായ പീഡനങ്ങൾ വന്നപ്പോഴും കൊച്ചിയിലെ നടിയെ ആക്രമിച്ച സംഭവം ഉണ്ടായപ്പോഴൊക്കെ ഈ സർക്കാർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരാൻ ആധാരമായ കൊച്ചിയിലെ നടിയുടെ ആക്രമണ സംഭവത്തിലും സർക്കാർ നിന്നത് ഇരകൾക്കൊപ്പമാണ്. അതുകൊണ്ട് ഇരകൾക്കൊപ്പം സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണ് നിന്നത്. അതുകൊണ്ട് ഇരകൾക്കൊപ്പം നിൽക്കാതെ വേട്ടക്കാർക്കൊപ്പം നിന്ന് അവരെ സംരക്ഷിക്കുന്ന PINARAYI VIJAYAN ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ, സ്ത്രീ വിരുദ്ധ നിലപാടുകൾക്കെതിരെയുള്ള CONGRESS പാർട്ടിയുടെ അതിശക്തമായ പ്രതിഷേധത്തിന്റെ പോരാട്ടത്തിന്റെ സമരമാണ് ഇവിടെ നടക്കുന്നത്. ഈ പരിപാടി പെട്ടെന്ന് Kerala പ്രദേശ് CONGRESS കമ്മിറ്റി ആഹ്വാനം ചെയ്ത action for action taken on Hema committee report എന്ന ഈ പ്രക്ഷോഭം കൊല്ലം ജില്ലയിൽ, കൊല്ലം ജില്ലാ ആസ്ഥാനത്ത് നടക്കുമ്പോൾ ഇവിടുത്തെ പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും സംബന്ധിക്കുന്ന ഈ പരിപാടി, ഈ പ്രതിഷേധം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.